കിടിലം കിടിലം. കൈതോല പായ വിരിച്ച് ആയലൊരു പറ നെല്ലു പൊലിച്ച്, കൈതോല പായ വിരിച്ച് ആയലൊരു പറ നെല്ലു പൊലിച്ച്, കാലുകുത്താൻ എപ്പ വരും മന്റമ്മമാര് പൊന്നേ, കാലുകുത്താൻ എപ്പ വരും മന്റമ്മമാര് പൊന്നേ. Thank you. എനർജിയിൽ കട്ടയ്ക്ക് കൂടെ നിന്നു. എന്തായാലും എനർജി പാട്ടുകൾ തന്നെയാണ് അടുത്ത് കൂടുതലായി പോകാനുള്ളത്. എന്തായാലും അതിന് മുൻപായിട്ട് ഞാൻ മാത്രമല്ല, ഒരുപാട് പേര് പാടാനുണ്ട്. അതാ ആ പാട്ടൊക്കെ വരും എന്തായാലും. അപ്പോൾ ഏറ്റവും അടുത്ത അല്ലെങ്കിൽ അറിയുന്ന പാടുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരികൾ കൂടിയുണ്ട്, കൂട്ടുകാരന്മാരുമുണ്ട്. വേറെ സ്നേഹത്തോടെ കൊയിലാണ്ടിക്കാരിയായിട്ടുള്ള കാർത്തികയേറെ സ്നേഹത്തോടെ വേദിയിലേക്ക്. ARM cinema കണ്ട എത്ര പേരുണ്ട്? അതിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ട കാർത്തികയെ ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. നല്ലൊരു കയ്യടി കൊടുക്കുക കാർത്തികയ്ക്ക് വേണ്ടിയിട്ട്.
പൂമാതേ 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 പൂമാതേ. കൊടമഴക്കാറിൽ കണ്ണുന്നെഴുതി പെണ്ണെ, നല്ല പനങ്കൂല മുടി മാടി കെട്ടി പെണ്ണെ, മണത്തിൻ ചേതിയിലെ ചെന്നിരിക്കണപ്പം മനത്തെ അമ്പിളി നാണി ചോടിച്ച് നിൽക്കും നീ പാടുപൂമാതെ പാടുപൂമാതെ.
പാടുപൂമാതേ പൂമാതേ പൊന്നമ്മ പാട്ടിട്ടാലേ, പൂമാതേ പൊന്നമ്മ പാട്ടിട്ടാലേ, കരയുന്ന കുഞ്ഞു മണിഞ്ഞുറങ്ങും, കരയുന്ന കുഞ്ഞു മണിഞ്ഞുറങ്ങും, കൊത്തിലെ പാമ്പ് തല മടക്കും, കൊത്തിലെ പാമ്പ് തല മടക്കും, പൂമാതേ പൊന്നമ്മ തന്റെ ദൈവേ, പൂമാതേ പൊന്നമ്മ തന്റെ ദൈവേ. മുന്തകി കൊയ്ത്തരി വാളങ്ങ് ചേർത്തു വെച്ച് ചങ്കിൻ ദൂരം പാട്ട് പാടി കറുത്ത പെണ്ണ് കൽക്കണ്ട പാട്ടിന് താളം പിടിച്ച തമ്പ്രാൻ പിന്നെയാ പൂമേനിക്കായി മോദിച്ച് തുള്ളി പഞ്ചത്തിൽ മോന്തിട്ട കൈതവരമ്പിലുണ്ട് കള്ളച്ചീരി പൂശി തമ്പ്രാൻ കടന്ന് ഊതിയാടങ്ങാഞ്ഞ കൈപ്പാഞ്ഞ തോളെ നേരെ ഈച്ചപ്പൂലിയായി മാറി ഊതറി പെണ്ണ് നീ ആളുകുമാരെ
ആടുകുമാരേ ആടുകുമാരേ പൂമാതേ പൊന്നമ്മ പാട്ടിട്ടാലേ, പൂമാതേ പൊന്നമ്മ പാട്ടിട്ടാലേ, കരയുന്ന കുഞ്ഞു മണിഞ്ഞുറങ്ങും, കരയുന്ന കുഞ്ഞു മണിഞ്ഞുറങ്ങും, കൊത്തിലെ പാമ്പ് തല മടക്കും, കൊത്തിലെ പാമ്പ് തല മടക്കും, പൂമാതേ പൊന്നമ്മ തന്റെ ദൈവേ, പൂമാതേ പൊന്നമ്മ തന്റെ ദൈവേ.
കളി തുള്ളി പോയൊരു നാടുവാഴി കള്ളക്കഥയൊന്നു കെട്ടിച്ചമച്ചു പിന്നെ മാനം പേഴച്ചോളി പൂമാത എന്നു കണ്ട് മുഖവും മുലയും മേരിച്ചിടാൻ തീർപ്പു വന്ന് വടപ്പറമ്പിലെ ചതുര കിണറ്റിലെ തീപന്തമായി എരിഞ്ഞു മണഞ്ഞവൾ ദൈവക്കാരുമായി താനെ ഉദിച്ചു പൊങ്ങി കുമ്പിട്ട് കേണോരെ കണ്ണും മലുകാക്കണട്ട് നീ
ആടുകുമാരേ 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 പൂമാതേ പൊന്നമ്മ പാട്ടിട്ടാലേ, പൂമാതേ പൊന്നമ്മ പാട്ടിട്ടാലേ, കരയുന്ന കുഞ്ഞു മണിഞ്ഞുറങ്ങും, കരയുന്ന കുഞ്ഞു മണിഞ്ഞുറങ്ങും, കൊത്തിലെ പാമ്പ് തല മടക്കും, കൊത്തിലെ പാമ്പ് തല മടക്കും, പൂമാതേ
പൂമാതേ.
Thank you. അടുത്ത് എല്ലാവർക്കും അറിയുന്നൊരു പഴയ പാട്ടിലേക്ക് പോയാലോ? പോവല്ലേ? കൈയ്യടി പോയോ? ഉഷാറായിട്ടൊരു നല്ലൊരു ഗൈഡ് തന്നൂടെ? പോവാ. Are you ready, guys? എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണി കരിങ്കല്ലാണി നെഞ്ചിലെന്ന്. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണി കരിങ്കല്ലാണി നെഞ്ചിലെന്ന്. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. നാടാകെ ചൊല്ലണ്, നാട്ടാരും ചൊല്ലണ്, കാട്ടാണി കരളിലെന്ന്, കൊടും കാടാണ് കൊടും കാടാണി കരളിലെന്ന്. ഞാനൊന്നു കേറിയപ്പോൾ നീലക്കുയിലിന്റെ കൂടാണ് കണ്ടതയ്യാ, കുഞ്ഞിക്കൂടാണ് കണ്ടതയ്യാ. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. എന്തിന് നോക്കണേ, എന്തിന് നോക്കണേ, ചന്ദിര നീ ഞങ്ങളെ, അയ്യോ ചന്ദിര, അയ്യോ ചന്ദിര നീ ഞങ്ങളെ. ഞാനെല്ലാം ഇപ്പോട്ട്, ഞാനെല്ലാം ഇപ്പോട്ട്, കല്യാണ ചെക്കനുണ്ട്, താഴെ കല്യാണ ചെക്കനുണ്ട്. എല്ലാരും ചൊല്ലണം പാടല്ലേട്ടോ മാരെ. കല്യാണി നെഞ്ചിലെന്നേ, കരിങ്കല്ലാണി കരിങ്കല്ലാണി നെഞ്ചിലെന്നേ. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. ഈ താളത്തിൽ കൈയിട്ടായാലോ? രണ്ട് കൈയൊന്ന് പൊതിച്ചേ. ചെണ്ടൊന്നു വാങ്ങണം, മുണ്ട് മുറിക്കണം, പൂത്താലി കെട്ടിടണം, പൊന്നിൻ പൂത്താലി, പൊന്നിൻ പൂത്താലി കെട്ടിടണം. കരികല്ലാ തീവാലിൻ വെറ്റില തിന്നെന്റെ ചുണ്ടൊന്ന് ചോപ്പിക്കണം, എന്റെ ചുണ്ടൊന്ന് ചോപ്പിക്കണം. പാടല്ലേ? എല്ലാരും
എല്ലാരും ചൊല്ലണേ കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്
കരിങ്കല്ലാണി നെഞ്ചിലെന്നെ. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. നാടാകെ ചൊല്ലണ നാട്ടാരും ചൊല്ലണ കാടാണി കരളിലെന്നെ, കൊടും കാടാണി കൊടും കാടാണി കരളിലെന്നെ. ഞാനൊന്നു കേറിയപ്പോൾ നീലക്കുയിലിന്റെ കൂടാണ് കണ്ടതയ്യാ, കുഞ്ഞിക്കൂടാണ് കണ്ടതയ്യാ. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. Thank you.
നല്ലൊരു കൈയടി കൊടുക്കാം കാർത്തികയ്ക്ക് വേണ്ടിയിട്ട്. വീണ്ടും വിളിക്കാം, അടുത്ത പാട്ടിലേക്ക് പോകാൻ. എന്തായാലും ഒരു പക്ഷേ ഒരു 10 വർഷത്തിന് മുകളിലായിട്ട് ഈ മേഖലയിൽ പാട്ടും പരിപാടികളൊക്കെ ആയിട്ട് നടക്കുന്നുണ്ടെങ്കിൽ പോലും എല്ലാവരും തിരിച്ചറിഞ്ഞത് കടുവ എന്ന ചിത്രത്തിലെ പാലാപ്പള്ളി എന്നുള്ളൊരു പാട്ടിലൂടെയാണ്. ആ പാട്ടിനെ അത്ര കണ്ട് ഏറ്റെടുത്ത പ്രിയപ്പെട്ടവർക്ക് ഏറെ സ്നേഹവും കടപ്പാടും അറിയിക്കട്ടെ. ആദ്യമായിട്ട് മലയാള സിനിമയിൽ പാട്ട് പാടുന്നത് മമ്മൂക്കയുടെ പുഴു എന്നുള്ളൊരു സിനിമയിലൂടെയാണ് പാടിത്തുടങ്ങുന്നത്. ഏറെ അഭിമാനത്തോടെ ഈ വേദിയിൽ നിന്ന് സംസാരിക്കുമ്പോൾ സൂചിപ്പിക്കട്ടെ, കഴിഞ്ഞൊരു 3-4 വർഷങ്ങൾക്കിടയിൽ ഏകദേശം 13ഓളം മലയാള സിനിമകളിൽ പാട്ട് പാടാൻ സാധിച്ചു എന്നുള്ള സന്തോഷ വാർത്ത പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവെക്കട്ടെ. എല്ലാ വേദികളിലും ഈ കാര്യം സൂചിപ്പിക്കുമ്പോൾ അതിനോട് അനുബന്ധിച്ചിട്ട് പറയുന്നൊരു കാര്യമാണ്, എത്രയൊക്കെ വേദികളിൽ പാട്ട് പാടിയാലും എവിടെയൊക്കെ പോയി കഴിഞ്ഞാലും ഏതൊരു വേദിയിൽ നിൽക്കുമ്പോഴും ഞാൻ സൂചിപ്പിക്കുന്ന ഒരേ ഒരു കാര്യം, കൈയടിക്കാനും ഒപ്പം നിൽക്കാനും ഒരുപാട് സാധാരണക്കാരുണ്ടായതുകൊണ്ട് മാത്രമാണ് വേദിയിൽ നിൽക്കുന്നത് എന്നുള്ള ഉത്തമ ബോധ്യമുണ്ട്. ഒപ്പം നിൽക്കുന്ന പ്രിയപ്പെട്ടവരോട് ഒരുപാട് സ്നേഹവും കടപ്പാടും അറിയിക്കട്ടെ. പാലാപ്പള്ളി പാട റെഡിയല്ലേ? അവിടെ നമ്മളെ ഡാൻസുകാർ പോയോ? സെറ്റല്ലേ? അവിടെ കൂടെ ഉണ്ടാവുമല്ലോ, ഇതിനൊരു സെറ്റല്ലേ അവിടെ?
എന്തായാലും അടുത്ത സിനിമകളിലൊക്കെ ടൊവിനോന്റെ നരിവേട്ട സിനിമ ഇറങ്ങാനിരിക്കുന്നുണ്ട്. അതിലും പാട്ടുകൾ പാടി വെച്ചിട്ടുണ്ട്. അപ്പോൾ സിനിമയുടെ കാര്യം അതുകൊണ്ട് ഇറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഇപ്പോൾ തുടരും സിനിമ എത്ര പേര് കണ്ടു? തുടരും സിനിമ അതിൽ പാടിയിട്ടൊന്നുമില്ല. അതിലൊരു പക്ഷേ ഒരു ഫയർ സീക്കന്റെ ഭാഗമായാലും പ്രോഗ്രാമിങ്ങും ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങളും ഒക്കെ നമ്മുടെ അതിൻ്റെയൊക്കെ ഭാഗമായി ചെയ്തിട്ടുണ്ട് എന്നുള്ള സന്തോഷ വാർത്ത പങ്കുവെക്കട്ടെ. എന്തായാലും ഇപ്പൊ പാലാപ്പള്ളി പാടാ റെഡി? ആവോ ദാമാനോ എന്നുള്ളത് ഏറ്റുപാടുവോ? പാടുവോ? ഏറ്റുപാടുവോ? ആവോ ദാമാനോ. ആ വേടന്നെ ഒന്ന് ഉഷാറായിട്ട് എനർജിയിൽ അവിടെ സെറ്റല്ലേ കേട്ടോ. ആവോ ദാമാനോ സെറ്റ്. ചിലവർക്കൊക്കെ ഒന്ന് എണീക്കണം, ഒന്ന് ഡാൻസ് കളിക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ ചിലവർ കൈയടിച്ച് തുടങ്ങുമ്പോൾ തന്നെ ഒരു 1.5 മിനിറ്റ് കഴിയും. കാരണം അടുത്ത ആൾ കൈയടിക്കണ്ടേ, അടുത്തുള്ള ആള് ആ അവസ്ഥയ്ക്ക് പോകണ്ട. ചിലവർക്കൊക്കെ ഒന്ന് എണീക്കണം, ഒന്ന് ഡാൻസ് കളിക്കണം എന്നുള്ള ആഗ്രഹമുള്ളവർ അടുത്തുള്ള ആൾ നീക്കാൻ വേണ്ടി കാത്തിരിക്കണം. ഇജ്ജ് ആദ്യം നീക്കി, എന്നാ ഞാൻ നീക്കും എന്നുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളവർ ആദ്യം ചെയ്യാൻ സൂചിപ്പിക്കട്ടെ. ഒന്നും ചെയ്യാത്ത മനുഷ്യർ റിഗ്രറ്റ് അടിച്ചൊരു സമയം ഞാൻ പറയട്ടെ. ഒരു 5 വർഷം ബാക്കിക്ക് കോവിഡിന്റെ സമയത്ത് പുറത്തിറങ്ങാൻ പറ്റാത്ത സമയത്ത് മനുഷ്യന്മാർക്ക് മനസ്സിലായി ഏറ്റവും വിലപിടിപ്പുള്ളത് ഓർമ്മകളും അനുഭവങ്ങളാണ്. ഇത് ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വല്ല കാര്യമുണ്ടോ? പിന്നെ ഒരു കാര്യമില്ല, അതൊക്കെ ഉണ്ടാവുള്ളൂ. ഇതൊന്നും പൈസ കൊടുത്ത് ഇവിടുന്ന് വാങ്ങാൻ കിട്ടൂല എന്ന് പറയട്ടെ. അപ്പൊ ഒന്ന് എനർജിയിൽ കൂടെ നിൽക്കാൻ റെഡിയല്ലേ? ആവോ ദാമാനോ സെറ്റ് തുടങ്ങാം. Thank you. ഇത് എനർജിയിലൊരു പാട്ട് പിടിക്കല്ലേ, ഡാൻസ് കളിക്കാൻ നീറ്റോരൊന്നും ഇരിക്കണ്ട. നമ്മൾ പാടി എല്ലാവരും ഇഷ്ടപ്പെട്ട ഏറ്റവും അടുത്ത മറ്റൊരു പാട്ടുകളിലൊന്നാണ് തൃശ്ശൂർ ജില്ലയിലെ ആടാട് ഫോക്ക് ബാൻഡ് അതിഗംഭീരമായി ചിട്ടപ്പെടുത്തിയ ആടാട് ആടാട് സെറ്റ്. ആടമ്മേ ആടമ്മേ എല്ലാവരും ഏറ്റുപാടുമല്ലോ, റെഡിയല്ലേ? പാടി നോക്കാം, റെഡിയാണല്ലോ? കരിയത്തൊരുമയഴക് കരിനീലമിഴിയഴക്, കരിയത്തൊരുമയഴക് നീലമിഴിയഴക്, നല്ല മാൻമിഴിച്ചേലിനാലേ കണ്ണാരം ചാർത്തണട്ട അമ്മ ചന്തത്തിൻ ചേലിനാലേ കാവ് തളിയണട്ടാ കാവ് തളിയണട്ടാ. ആടാട് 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 ആടമ്മേ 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 ആടാട് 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 ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. 1, 2, 3, 4. കരിയത്തൊരുമയഴകി കരിനീലമിഴിയഴകി, കരിയത്തൊരുമയഴകി നീലമിഴിയഴകി, കരിയത്തൊരുമയഴകി കരിനീലമിഴിയഴകി, കരിയത്തൊരുമയഴകി നീലമിഴിയഴകി. ചേലിനാലേ കണ്ണാരം ചാർത്തണട്ടാ, അമ്മ ചന്തത്തിൻ ചേലിനാലേ കാവ് തടിയണട്ടാ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാടാടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. വടക്കുന്നു വന്നവളെ അമ്മ നല്ല ചെമ്പൻ മകളെ, വടക്കുന്നു വന്നവളെ നല്ല ചെമ്പൻ മകളെ. നല്ല വാഴ ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടാടേ ആടാടേ ആടാടാ. ഓഹോ.